ഞാൻ ഇവളെ വിവാഹം കഴിച്ച് എൻ്റെ പെണ്ണായിട്ട് എൻ്റെ ഭാര്യയായിട്ട് ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് ഞാൻ അവളെ അത്രയേറെ പ്രണയിച്ചതുകൊണ്ടാണ്. എനിക്കവളെ ഒരുത്തനും വിട്ടുകൊടുക്കാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടാണ്. ഇനി വിട്ടുകൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നതുമില്ല. അതിനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും. അവൻ ദേഷ്യത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇവൾ നിന്നെ ഒരിക്കലും ഇഷ്ടപ്പെടില്ല മഹി. അവർ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. ഞാൻ താലികെട്ടി ഇവളെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭാര്യയായിട്ട് തന്നെ ഇവളീ വീട്ടിൽ ജീവിക്കുകയും ചെയ്യും. അവൻ ദേഷ്യത്തോടെ വീണ്ടും അവരുടെ മുഖത്തേക്ക് നോക്കി. അവൾ ഒരിക്കലും നിന്നെ സ്നേഹിക്കില്ല. അങ്ങനെ സ്നേഹിക്കാൻ അവൾക്ക് കഴിയില്ല. കാരണം അവളുടെ മനസ്സ് മുഴുവൻ മറ്റൊരാളാണ്. അവർ ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, അതൊന്നും എന്നെ ബാധിക്കുന്നൊരു പ്രശ്നമല്ല. ഞാൻ അവളെ സ്നേഹിക്കുന്നുണ്ട്, എനിക്കത് മാത്രം മതി. അവനും അവരോട് പറഞ്ഞു. മഹി, കുടുംബജീവിതം എന്ന് പറയുന്നത് ഒരാൾ മാത്രം കൊടുക്കുന്ന സ്നേഹം കൊണ്ടുണ്ടാകുന്നതല്ല. അത് ഇരുവരും പരസ്പരം സ്നേഹിക്കുമ്പോഴാണ് പൂർണ്ണമാകുന്നത്. അല്ലാതെ നിനക്ക് മാത്രം ഇവളോട് സ്നേഹം ഉണ്ടായിട്ട് യാതൊരു കാര്യവുമില്ല മഹി. അതുകൊണ്ട് ഒരു നേട്ടവും നിനക്കുണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇന്ന് തന്നെ ഇവളെ നീ ഇവളുടെ വീട്ടിൽ കൊണ്ടാക്കണം. സത്യങ്ങളൊക്കെ നീ അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇവള് സ്നേഹിക്കുന്ന ആളുടെ കൈപിടിച്ച് നീ തന്നെ ഇവളെ ഏൽപ്പിക്കണം. അവർ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും ടേബിളിലിരുന്ന ഫ്ലവർ വേസ് താഴെ വീണ് പൊട്ടിച്ചിതറിയതും ഒന്നിച്ചായിരുന്നു. അത് കണ്ടതും എല്ലാവരും ഞെട്ടി. അങ്ങനെ വേറൊരുത്തനെ ഉണ്ടാക്കി കൊടുക്കാനല്ല ഞാനിവളെ സ്നേഹിച്ചത്. ഇത്രയും റിസ്ക് എടുത്ത് ഞാനിവളെ വിവാഹം കഴിച്ചത് അവന് കൈപിടിച്ചു കൊടുക്കാനല്ല. ഇവൾ എൻ്റെ ഭാര്യയാണ്. അതിവൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അതാണ് സത്യം. എൻ്റെ പെണ്ണിനെ വേറൊരുത്തന് വിട്ടുകൊടുക്കാൻ എനിക്ക് സൗകര്യമില്ല. അതും പറഞ്ഞ് അവൻ മുകളിലേക്ക് കയറിപ്പോകാൻ തുടങ്ങി. മഹി, അവർ ദേഷ്യത്തോടെ വിളിച്ചു. അവനൊന്ന് നിന്നിട്ട് അവരുടെ മുഖത്തേക്ക് നോക്കി. വിവാഹം എന്ന് പറയുന്നത് രണ്ടുപേർ തമ്മിലുള്ള ബന്ധമല്ല, അത് ഇരു കുടുംബങ്ങളും തമ്മിൽ കൂടിയുള്ളതാ. നിനക്കൊരു കുടുംബം ഉള്ളതുപോലെ ഈ കുട്ടിക്കുമുണ്ട് അച്ഛനും അമ്മയും ചേച്ചിയും ഒക്കെ. അവരെയൊക്കെ വെറുപ്പിച്ച് നീ ഇവളെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിനക്ക് ഇവളുടെ ഒപ്പം ഇവിടെ ജീവിക്കണമെങ്കിൽ ഇവളുടെ വീട്ടിൽ ചെന്ന് നീ അവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരണം. നിങ്ങളുടെ വിവാഹബന്ധം അവരും കൂടി അംഗീകരിക്കണം. അവർ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാൻ ഇനി എന്ത് ചെന്ന് പറഞ്ഞാലും അവരാരും വിശ്വസിക്കാൻ പോകുന്നില്ല. കണ്ണിന് മുൻപിൽ കണ്ടത് മാത്രമേ അവർ വിശ്വസിക്കുകയുള്ളൂ. അതുമാത്രമല്ല, എനിക്കങ്ങനെ പറയാൻ സൗകര്യവുമില്ല. അങ്ങനെ അവരെ ഒന്നും പറഞ്ഞ് ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. അവനും തിരികെ അവരോട് പറഞ്ഞു. നിനക്കിതൊന്നും സൗകര്യമില്ലാത്ത സ്ഥിതിക്ക് ഞാനൊരു കാര്യം പറയാം. അവർ പറഞ്ഞതും അവനതെന്താണെന്നുള്ള അർത്ഥത്തിൽ അവരുടെ മുഖത്തേക്ക് നോക്കി. ഇന്നു മുതൽ ആരോഹി എൻ്റെ ഒപ്പമായിരിക്കും കിടക്കുന്നത്. അവർ അവനോട് പറഞ്ഞതും അവൻ ഞെട്ടി. പറ്റില്ല, ഞാൻ വിവാഹം കഴിച്ച പെണ്ണാണ് അവൾ. അവൾ എൻ്റെ മുറിയിലാണ് താമസിക്കേണ്ടത്. അവനും ദേഷ്യത്തോടെ അവരോട് പറഞ്ഞു. പറ്റില്ല, നിങ്ങൾ തമ്മിൽ പ്രണയിച്ച് വിവാഹം കഴിച്ചതായിരുന്നുവെങ്കിൽ ഒരിക്കലും ഞാൻ ഇങ്ങനെയൊരു തീരുമാനം എടുക്കില്ലായിരുന്നു. ഇവിടെ ഇപ്പോൾ നീ മാത്രമാണ് ഇവളെ സ്നേഹിക്കുന്നത്. ആ സ്ഥിതിക്ക് നിങ്ങൾ ഒന്നിച്ചൊരു റൂമിൽ കഴിയേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഇതിനൊരു എതിരഭിപ്രായം ഇവിടെ വേണ്ട. ഇതെൻ്റെ തീരുമാനമാണ്. ആരോഹി ഇന്നു മുതൽ എൻ്റെ മുറിയിലായിരിക്കും. അവർ അവൻ്റെ മുഖത്തേക്ക് നോക്കി നിശ്ചയത്തോടെ പറഞ്ഞതും അവൻ ദേഷ്യത്തോടെ അവരെ നോക്കി.
മീനാക്ഷി, ഇവരുടെ റൂമിൽ ചെന്ന് ആരോഹിയുടെ എന്തേലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എടുത്തോണ്ട് വന്ന് എൻ്റെ മുറിയിലേക്ക് വെക്ക്. അവർ മീനാക്ഷിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. മീനാക്ഷി മുകളിലേക്ക് കയറിപ്പോകാൻ തുടങ്ങിയതും അവൻ ദേഷ്യത്തോടെ മീനാക്ഷിയുടെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ ദേഷ്യം കണ്ടതും മീനാക്ഷി ഒന്ന് നിന്നു. ഇത് ഞാനും എൻ്റെ ഭാര്യയും തമ്മിലുള്ള പ്രശ്നമാണ്. ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ തമ്മിൽ തീർത്തോളാം. അതിൽ അമ്മ ഇടപെടേണ്ട കാര്യമില്ല. അവൻ ദേഷ്യത്തോടെ അവരെ നോക്കി പറഞ്ഞു. ഞാൻ ഇടപെടും മഹി. കാരണം എനിക്കും ഒരു മകളുണ്ട്. നിനക്കൊരു പെങ്ങളുണ്ടെന്ന് നീ ഓർത്തു കാണില്ല. പക്ഷെ എനിക്കങ്ങനെയല്ല. ഞാനൊരമ്മയാണ്. അതിലുപരി ഞാനൊരു പെണ്ണുകൂടിയാണ്. അതുകൊണ്ട് മഹി, ഇതിൽ കൂടുതൽ വർത്താനമൊന്നും പറയണ്ട. ആരോഹി ഇന്നു മുതൽ എൻ്റെ മുറിയിലായിരിക്കും. അവർ വീണ്ടും ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും വലിഞ്ഞു മുറുകിയിരിക്കുന്ന മുഖവുമായിട്ട് അവൻ വീട്ടിൽ നിന്നും ഇറങ്ങി. അവൻ ഇറങ്ങിപ്പോകുന്നത് കണ്ടതും ദക്ഷും ഉടനെ അവൻ്റെ ഒപ്പം കാറിലേക്ക് കയറി. അവരെല്ലാവരും അവൻ പോകുന്നതും നോക്കി നിന്നു. അമ്മേ, ഏട്ടൻ. മീനാക്ഷി വിഷമത്തോടെ അവരുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. അത് കണ്ടതും ആരോഹിക്ക് വിഷമം വന്നു. അവൾ അവരുടെ അടുത്തേക്ക് നടന്നു. അമ്മേ, ഞാൻ കാരണം. അവൾ അവരുടെ കയ്യിൽ കൂട്ടിപ്പിടിച്ചുകൊണ്ട് കണ്ണുകൾ നിറച്ചു. സാരമില്ല മോളെ, എല്ലാം ശരിയാകും. അവൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ട്. പലതും അവൻ പുറത്തേക്ക് കാണിക്കുന്നില്ല. അതുകൊണ്ടാണ്. എനിക്കവനെ അറിയാം. അവൻ എന്തേലും ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ മറ്റെന്തേലും കാണും. അവർ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ സംശയത്തോടെ അവരെ നോക്കി. പതിയെ പോ മഹി, നീ എന്തായി കാണിക്കുന്നത്? ഓവർ സ്പീഡിൽ റോഡ് പോലും നോക്കാതെ ഡ്രൈവ് ചെയ്യുന്ന മഹിയെ നോക്കി ദേഷ്യത്തോടെ ദക്ഷ് പറഞ്ഞു. അത് കേട്ടത് മഹി ദേഷ്യത്തോടെ ഡ്രൈവിങ്ങിനിടയിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ ചാവാനാണോ പോകുന്നത്? ദക്ഷ് ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. ആണെങ്കിൽ നിനക്കെന്താ? നിനക്ക് പേടിയുണ്ടെങ്കിൽ ഇറങ്ങിപ്പോ. അതും പറഞ്ഞ് അവൻ കാർ സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി. മഹി, തെറ്റുകളൊക്കെ ചെയ്തു കൂട്ടിയിട്ട് അത് മറക്കാൻ ഇപ്പോൾ ദേഷ്യം കാണിച്ചിട്ട് ഒരു കാര്യവുമില്ല. ദക്ഷ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അപ്പോൾ നീയും അവരുടെ കൂടെ കൂടി എന്നെ തെറ്റുകാരനാക്കി മാറ്റുക അല്ലേ? മഹി ദേഷ്യത്തോടെ അവനോട് തിരികെ ചോദിച്ചു. മഹി, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. ദക്ഷ എന്തോ പറയാൻ തുടങ്ങിയതും അവൻ കൈകൾ ഉയർത്തി അവനെ തടഞ്ഞു. ഞാൻ തെറ്റുകാരനാണെങ്കിൽ അവളുടെ ചേച്ചിയും തെറ്റുകാരിയാണ്. സ്വയം മാറി നിന്നിട്ട് സ്വന്തം അനിയത്തിയെ എൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ട ആവണിയും തെറ്റുകാരി തന്നെയാടാ. മഹി ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ പറഞ്ഞത് ശരിയാണ് മഹി. നീ തെറ്റുകാരനാവുന്നത് പോലെ അവളുടെ ചേച്ചി ആവണിയും അവളുടെ കാര്യത്തിൽ തെറ്റുകാരി തന്നെയാണ്. അതറിയുമ്പോൾ ആരോഹിയുടെ പ്രതികരണം എന്തായിരിക്കുമെന്ന് പോലും നമുക്കറിയില്ല. അവൾ അതുപോലെയാണ് അവളുടെ ചേച്ചിയെ സ്നേഹിച്ചതും വിശ്വസിച്ചതും ഇപ്പോൾ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നതും. നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറഞ്ഞാൽ അവൾ വിശ്വസിക്കുമോ മഹി? അവളുടെ ചേച്ചിയോട് അവൾ ക്ഷമിക്കുവോ? അവളുടെ ജിതേന്ദ്രനിൽ നിന്നും അവളെ അകറ്റിയത് നിങ്ങളുടെയൊക്കെ പ്ലാനായിരുന്നു എന്നറിഞ്ഞാൽ എന്തായിരിക്കും അവളുടെ പ്രതികരണം? അവൻ സംശയത്തോടെ അവനോട് ചോദിച്ചു. ദക്ഷ്, എനിക്ക് നീ അവളുടെ ജിതേന്ദ്രൻ എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ ദേഷ്യം വരുന്നുണ്ട്. മഹി കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. സോറിടാ, ഞാൻ പെട്ടെന്ന്. ദക്ഷ് അവനെ നോക്കി പറഞ്ഞു. സാരമില്ല, എനിക്കറിയാം. പക്ഷെ പെട്ടെന്ന് അങ്ങനെ കേട്ടപ്പോൾ എന്തോ പോലെ. അവൾ മറ്റൊരാളുടെ ആണെന്ന് കേൾക്കാൻ എനിക്ക് തീരെ ഇഷ്ടമല്ലടാ. മഹി ദയനീയമായി അവനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ അവനും വിഷമം വന്നു.
സത്യങ്ങളൊന്നും അവൾ അറിയാത്ത കാലത്തോളം ഒരിക്കലും അവൾ ഞാൻ പറയുന്നതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. അവളുടെ മുൻപിൽ അവളുടെ ജീവിതം ഇല്ലാതാക്കിയ വെറൊരു ദുഷ്ടനാണ് ഞാൻ. ഇപ്പം ഞാൻ എന്താരെ പറ്റി പറഞ്ഞാലും, പ്രത്യേകിച്ച് ആ ജിതേന്ദ്രനെ പറ്റി പറയുന്നത് അവൾ വിശ്വസിക്കില്ല. എനിക്കത് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ അവൻ്റെ കാര്യം അവളോട് തുറന്നു പറയാത്തത്. ഇപ്പോൾ അവളുടെ മുൻപിൽ ഞാൻ ചെന്നായയും അവൻ പരിശുദ്ധനായ കുഞ്ഞാടുമാണ്. എന്നാൽ ഒരു ദിവസം അവൾ മനസ്സിലാക്കും അവൻ വെറും ആട്ടിൻതോലിട്ട ഒരു ചെന്നായി ആയിരുന്നു എന്ന്. അതുവരെ അവളുടെ മുൻപിൽ ദുഷ്ടനായി തന്നെ ഞാനിരിക്കട്ടെ, മഹി അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. മഹി, ആരോഹിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ. നമ്മുടെ അമ്മയോ? അമ്മയ്ക്ക് നിങ്ങളുടെ കാര്യത്തിൽ നല്ല വിഷമമുണ്ട്. പ്രത്യേകിച്ച് നീ അവളോട് അങ്ങനെയൊക്കെ ചെയ്തു എന്നറിഞ്ഞപ്പോൾ. ഇല്ലെങ്കിൽ അമ്മ ഇത്രയും റേസായി പ്രതികരിക്കില്ലായിരുന്നു, ദക്ഷ പറഞ്ഞതും മഹിയൊന്ന് പുഞ്ചിരിച്ചു. അമ്മ അവളെ കാണുന്നത് നമ്മുടെ മീനാക്ഷിയെ പോലെ തന്നെയാ. അതുകൊണ്ടാ അമ്മ അങ്ങനെ പ്രതികരിച്ചത്, അവൻ ചിരിച്ചുകൊണ്ട് ദക്ഷിനോട് പറഞ്ഞു. അമ്മയോടെങ്കിലും നിനക്ക് സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞുകൂടായിരുന്നോ? ദക്ഷ സംശയത്തോടെ അവനോട് ചോദിച്ചു. തുറന്നു പറയണം, അതിനൊരവസരം എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. കിട്ടുമ്പോൾ എല്ലാം പറയണം. എന്നെ കേൾക്കാൻ നിന്നു തരുമോന്ന് എനിക്കറിയില്ല, മഹി വിഷമത്തോടെ പറഞ്ഞു. അത് സാരമില്ല, നമ്മുടെ അമ്മയല്ലേടാ. നിന്നെ മനസ്സിലാക്കാൻ നിന്റെ അമ്മയ്ക്കല്ലാതെ ആർക്കാ കഴിയുന്നത്? ദക്ഷ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവനും ഒന്ന് ചിരിച്ചു. നീ എന്നെ മനസ്സിലാക്കി കൂടെ നിൽക്കുന്നത് പോലെ അല്ലേ? മഹി ചിരിച്ചുകൊണ്ട് അവനോട് ചോദിച്ചതും ദക്ഷ പുഞ്ചിരിച്ചു. അമ്മേ, വന്ന് എന്തെങ്കിലും കഴിക്ക്. മീനാക്ഷി രാത്രിയിൽ ഫുഡ് കഴിക്കാതെ കിടക്കുന്ന സുഭദ്രയുടെ അടുത്തേക്ക് ചെന്ന് വിളിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കൊന്നും വേണ്ട മീനു, നീ ആരോഗ്യം വിളിച്ചുകൊണ്ട് പോയി എന്തെങ്കിലും കഴിക്കാൻ നോക്ക്. അവർ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ വിഷമത്തോടെ തിരികെ അവരെ നോക്കി. അമ്മേ, അമ്മ ഇങ്ങനെ പട്ടിണി കിടക്കുന്നത് എന്തിനാ? വന്നെന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് കിടക്കാൻ നോക്ക്. ഗുളികയൊക്കെ കഴിക്കേണ്ടതല്ലേ? അവൾ വിഷമത്തോടെ വീണ്ടും അവരെ വിളിച്ചു. അവരുടെ രണ്ടുപേരുടെ സംസാരം കേട്ടാണ് ആരോഹി അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ മീനാക്ഷി, അമ്മയ്ക്ക് എന്താ പറ്റിയത്? അവൾ സംശയത്തോടെ ചോദിച്ചു. അമ്മ ഫുഡ് കഴിക്കാൻ വരുന്നില്ല ചേച്ചി. ഞാൻ എത്ര നേരം കൊണ്ട് വിളിക്കുവാണെന്നറിയോ? ഏട്ടനെ തല്ലിയതും വഴക്കു പറഞ്ഞതും ഒക്കെ അമ്മയാ. എന്നിട്ടിപ്പോൾ സ്വയം പട്ടിണി കിടന്നിട്ട് എന്താ കാര്യം? ഏട്ടനാണെങ്കിൽ എവിടെ പോയതാണെന്ന് പോലും അറിയില്ല. ദക്ഷേട്ടനെ വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല. എന്ത് ഹാപ്പി ആയിട്ടിരുന്നൊരു വീടാണെന്നറിയോ ഇത്? ഇപ്പോൾ മരണവീട് പോലെയായി, അവൾ വിഷമത്തോടെ പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നിരുന്നു. അത് കേട്ടതും ആരോഹിക്കും വിഷമമായി. താൻ കാരണമാണോ ഇങ്ങനെയൊക്കെ ഉണ്ടായത്? സത്യങ്ങളൊന്നും അമ്മയോട് പറയരുതെന്ന് പറഞ്ഞ് അവൻ ഭീഷണിപ്പെടുത്തിയത് ചിലപ്പോൾ അമ്മ ഇതുപോലെ വിഷമിക്കുമെന്ന് കരുതിയിട്ടായിരിക്കണം. സ്വന്തം അമ്മയെ ഇങ്ങനെ കരുതുന്ന അയാൾ ഒരു നിമിഷമെങ്കിലും എന്നെയും എൻ്റെ വീട്ടുകാരെയും പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ. അവൾ ഓരോന്നും ഓർത്തുകൊണ്ടിരുന്നു. ചേച്ചി, അമ്മയെ ഒന്ന് വിളിക്ക്. ഇങ്ങനെ ഫുഡ് കഴിക്കാതെ കിടന്നിട്ട് എന്താ കാര്യം? അമ്മയ്ക്ക് BPയും ഷുഗറും ഒക്കെയുണ്ട്. ഗുളിക കഴിക്കേണ്ടതാണ്, മീനാക്ഷി കണ്ണുകൾ നിറച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. അത് കേട്ടതും ആരോഹിയുടെ മനസ്സിൽ കൂടി അവളുടെ അമ്മയുടെ മുഖവും കടന്നുപോയി. അതോർത്തതും അവൾ സുഭദ്രയുടെ അടുത്തേക്ക് നടന്നു. അമ്മേ, എന്തെങ്കിലും ഒന്ന് കഴിക്ക്. എന്തിനാ ഇങ്ങനെ സങ്കടപ്പെട്ട് കിടക്കുന്നത്? എൻ്റെ ജീവിതം ഇങ്ങനെയായിപ്പോയി, അതെൻ്റെ വിധിയായിരിക്കും എന്ന് കരുതി അമ്മ എന്തിനാ ഇങ്ങനെ വിഷമിച്ച് ആഹാരം പോലും കഴിക്കാതെ കിടക്കുന്നേ?
എഴുന്നേറ്റ് വന്നേ, മീനാക്ഷിക്ക് വിഷമം വരുന്നത് കണ്ടില്ലേ? അമ്മയുടെ ഈ കിടപ്പ് കണ്ട് എനിക്കും നല്ലതുപോലെ വിഷമം വരുന്നുണ്ട്. അവൾ സുഭദ്രയെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അവർ അവളുടെ മുഖത്തേക്ക് നോക്കി. എൻ്റെ മോനെ ഞാൻ ഇതുവരെ തല്ലിയിട്ടില്ല മോളെ. ഞാൻ ആദ്യമായിട്ടാ ഇത്രയും അവനെ തല്ലുന്നത്. ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അവൻ വളർന്നെന്നും അവൻ്റെ വിവാഹം കഴിഞ്ഞ പെണ്ണിവിടെ ഉണ്ടെന്നൊക്കെ ഞാൻ ഓർക്കണമായിരുന്നു. അപ്പോഴത്തെ ദേഷ്യത്തിന് എന്നെ ചതിച്ചാണ് വിവാഹം കഴിച്ചതെന്നൊക്കെ കേട്ടപ്പോൾ പറ്റിപ്പോയതാ. അവർ വിഷമത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളൊന്നും മിണ്ടിയില്ല. അവൻ പോയിട്ട് ഇത്രയും നേരമായി, എൻ്റെ കുഞ്ഞ് ഇതുവരെ വന്നിട്ടില്ല. അവ ഉച്ചയ്ക്ക് പോലും ഒന്ന് ആഹാരം കഴിച്ചിട്ടുണ്ടാകില്ല അല്ലേ? അവർ വീണ്ടും വിഷമത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും ഒരമ്മയുടെ ആവലാതിയായിട്ടായിരുന്നു അവൾക്കത് തോന്നിയത്. അവൻ അത്രയും വിഷമമുണ്ടായിട്ടായിരിക്കും അല്ലേ അവൻ വീട്ടിലേക്ക് വരാത്തത്? ഞാൻ വിളിച്ചിട്ടും അവൻ ഫോൺ എടുത്തില്ല. അവർ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. നീ ഒന്നുകൂടി ഒന്ന് വിളിച്ചു നോക്കിയേ. ആരോഹി അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് അവളുടെ ഫോണുമായി പുറത്തേക്ക് പോയി. അമ്മ എഴുന്നേറ്റ് വാ, ഞാനല്ലേ വിളിക്കുന്നത്. അവൾ പോയതും ആരോഹി വീണ്ടും അവരെ നോക്കി പറഞ്ഞു. അവർ കട്ടിലിൽ നിന്നും എഴുന്നേറ്റിരുന്നു. പിന്നെ അവളുടെ കയ്യിൽ പിടിച്ചു. ഞാൻ മോളോട് മാപ്പ് ചോദിക്കുകയാണ്. അമ്മയ്ക്കിപ്പോൾ അതിന് മാത്രമേ കഴിയുള്ളൂ മോളെ. അവർ സങ്കടത്തോടെ അവളെ നോക്കി പറഞ്ഞതും അവളുടെയും കണ്ണുകൾ നിറഞ്ഞു വന്നു. അമ്മ എന്തിനാ എന്നോട് മാപ്പ് ചോദിക്കുന്നത്? അതിന് അമ്മ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. എന്നെ മനസ്സിലാക്കി എൻ്റെ കൂടെ നിൽക്കുമല്ലേ അമ്മ ചെയ്യുന്നത്. അതിലും കൂടുതൽ എനിക്കൊന്നും വേണ്ട. അവൾ തിരികെ അവരോട് പറഞ്ഞതും അവർ അവളെ മുറുക്കി കെട്ടിപ്പിടിച്ചു. എടാ മഹി, മതി കുടിച്ചത്. മീനാക്ഷി കുറേ നേരമായിട്ട് വിളിക്കുന്നുണ്ട്. നീ ഒന്ന് വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം. മദ്യത്തിൻ്റെ ഗ്ലാസ് വീണ്ടും വീണ്ടും വായിലേക്ക് കമഴ്ത്തുന്ന അവനെ നോക്കിക്കൊണ്ട് ദക്ഷ പറഞ്ഞു. നിനക്ക് വേണോ? നീയും കുടിച്ചോ, പൈസ ഞാൻ കൊടുത്തോളാം, ഇഷ്ടമുള്ളത് എടുത്തോ. മഹിയുടെ നാവ് കുഴഞ്ഞു വന്നു. എനിക്ക് വേണ്ട, ഞാൻ ഇതൊന്നും കുടിക്കില്ലെന്ന് നിനക്കറിയില്ലേ? അവൻ സംശയത്തോട് ചോദിച്ചു. ഓ ശരിയാണല്ലോ, ഞാൻ അതങ്ങ് മറന്നുപോയി. നീ പെർഫെക്റ്റ് അല്ലേ? മഹി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ നല്ല ഓവറായി പോയിരുന്നു. മഹി എഴുന്നേക്ക്, നമുക്ക് പോകാം. നമ്മളെ കാണാതെ അമ്മ വിഷമിക്കുകയായിരിക്കും. ദക്ഷ അവനെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ആ പോവാം, അമ്മ മാത്രമല്ല എൻ്റെ പെണ്ണും എന്നെ കാണാതെ വിഷമിച്ചിരിക്കുകയായിരിക്കും അല്ലേടാ? മഹി സംശയത്തോടെ അവനോട് ചോദിച്ചു. അത് പിന്നെ പറയാനുണ്ടോ മഹി, നീ വീട്ടിലേക്ക് ചെല്ലാതെ അവൾ ഫുഡ് പോലും കഴിക്കില്ല. ദക്ഷ തിരികെ അവനെ കളിയാക്കിയതും മഹി സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ എന്നെ കളിയാക്കിയതാണല്ലേ? മഹി ചിരിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. ഏയ്, ഞാൻ നിന്നെ കളിയാക്കുവോ? ദക്ഷ വീണ്ടും പറഞ്ഞു. എനിക്കറിയാം നീ എന്നെ ആക്കിയതാണെന്ന്. സാരമില്ല, നോ പ്രോബ്ലം, നോ പ്രോബ്ലം. അവൻ പറഞ്ഞതും ദക്ഷ തലയിൽ കൈവച്ചു. എനിക്കിന്ന് അവളോട് രണ്ട് സംസാരിക്കാനുണ്ട്. ഇന്നു മുതൽ അവൾ എൻ്റെ കൂടെ കിടക്കില്ലെന്ന്. എൻ്റെ കൂടെ കിടക്കാതെ അമ്മയുടെ കൂടെ ഞാൻ അവളെ കിടത്തുന്നുണ്ട്. അത് പറയുമ്പോൾ മഹിയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു.